വടകര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ചു.
മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. ഏ മുഖ്യ പിണറായി, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ വെക്ക് രാജി പോ പുറത്ത്, വെക്ക് രാജി പോ പുറത്ത്, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തിയാളി പടരട്ടെ, പിണറായി വിജയൻ കത്തട്ടെ, പിണറായി വിജയൻ കത്തട്ടെ, കേരള നാട് രക്ഷപ്പെടട്ടെ, കേരള നാട് രക്ഷപ്പെടട്ടെ. പ്രതിഷേധം, പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. ഏ മുഖ്യ പിണറായി, നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? നാണം എന്നൊന്നുണ്ടെങ്കിൽ, നാണം എന്നൊന്നുണ്ടെങ്കിൽ ചെങ്കൊടി ചീന്തി കയറാക്കി കെട്ടിത്തൂങ്ങി ചത്തൂടെ? അയ്യയ്യേ, ഇത് നാണക്കേട്, നാണക്കേട്, ഇത് മാനക്കേട്, നാണക്കേട്, ഇത് മാനക്കേട്. കത്തട്ടങ്ങനെ കത്തട്ടെ, കേരള മുഖ്യൻ കത്തട്ടെ, പിണറായി വിജയൻ കത്തട്ടെ.
PV അൻവറിന്റെ വെളിപ്പെടുത്തൽ. ദിവസങ്ങളായി PV Anwar ആദ്യം ADGPക്ക് നേരെ ഉയർത്തിയ പ്രതിഷേധം, SPക്ക് നേരെ ഉയർത്തിയ പ്രതിഷേധം, ആറാം ദിവസം മുഖ്യമന്ത്രിക്ക് നേർക്കാനുണ്ടായത്. അവസാനം അയാൾ പറഞ്ഞു വെച്ചത് മുഖ്യമന്ത്രിയുടെ മരുമകൻ റിയാസിന് വേണ്ടിയാണ് ADGPയെ സംരക്ഷിക്കുന്നത്, മകൾക്കും മകനും വേണ്ടി ആണ് കേരളം ഭരിക്കുന്നതെന്ന്, പോലീസിനെ ഉപയോഗപ്പെടുത്തുന്നതെന്ന്. കൂടെ നിന്ന പ്രതിപക്ഷമല്ല, അന്തിയോളം രാപ്പകൽ തന്നോടൊപ്പം കിടന്നുറങ്ങി പ്രതിപക്ഷ കക്ഷികളെ വിമർശിക്കാൻ ഒരു കൂട്ട് നടത്തിയ തന്റെ കൂട്ടാളി തന്നെ ആ രഹസ്യം പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതിനെതിരെ പ്രതികരിക്കാനോ ഇതിനെതിരെ ഒരു വാക്കുരിയാടാനോ മുഖ്യമന്ത്രി ഇതുവരെയും തയ്യാറായിട്ടില്ല. ഇന്ന് പത്രക്കാരെ കണ്ടപ്പോൾ, മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് പാർട്ടിയോടും സർക്കാരിനുമെതിരെയുള്ള പ്രതിഷേധമാണ്, അത് അവർ പ്രതികരിച്ചോളുമെന്ന. മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് ആദ്യമേ അൻവർ പറയുന്നു, ഞാൻ LDFകാരനാണ്, ഞാൻ CPM-നെതിരല്ല, പാർട്ടി പ്രവർത്തകർക്കെതിരല്ല, പാർട്ടി പ്രവർത്തകരുടെ വികാരം കൂടിയാണ് ഞാനീ പറയുന്നത്.
ഇത് മുഖ്യമന്ത്രിയുടെയും മകളുടെയും മരുമകന്റെയും കൊള്ളരുതായ്മ, അവർക്ക് വേണ്ടി പോലീസ് നടത്തുന്ന കള്ളക്കടത്ത്, അവർക്ക് വേണ്ടി പോലീസ് നടത്തുന്ന കള്ളക്കേസുകൾ കെട്ടിച്ചമക്കൽ, അവർക്ക് വേണ്ടി പോലീസ് നടത്തുന്ന കൊലപാതകങ്ങൾ അണ്ണമിട്ട് അക്കമിട്ട് പറഞ്ഞിട്ട് പോലും അതിനെ ഒരു വാക്ക് പോലും ഉരിയാടാൻ മുഖ്യമന്ത്രിക്കായിട്ടില്ല എന്ന് പറയുമ്പോൾ ആ മുഖ്യമന്ത്രി കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. അദ്ദേഹം ഉടൻ രാജിവെക്കണം. കേരളത്തെ രക്ഷിക്കണം, കേരള ജനതയെ രക്ഷിക്കണം എന്ന് മാത്രമാണ് കോൺഗ്രസിന് പറയാനുള്ളത്.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.